നമസ്കാരം. വത്തിക്കാനിൽ ജൂബിലി ആഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ഒക്ടോബർ 30 മുതൽ നവംബർ 2 വരെ Jubilee of the World of Education, അതുമായി ബന്ധപ്പെട്ടുള്ള വിവിധ തരത്തിലുള്ള ആഘോഷങ്ങൾ, സമ്മേളനങ്ങൾ വത്തിക്കാനിൽ നടക്കുകയായിരുന്നു. ആ ആഘോഷത്തിൻ്റെ ഭാഗമായി World Union of Catholic Teachers സംഘടിപ്പിച്ച ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു പരിപാടി ഉണ്ടായിരുന്നു, പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിൽ പങ്കെടുക്കുവാൻ ഇന്ത്യയിൽ നിന്നുള്ള ഏക പ്രതിനിധിയായി ആ പ്രോഗ്രാമിൽ പങ്കെടുക്കുവാൻ ഭാഗ്യം ലഭിച്ച ഫാദർ റോബി കണ്ണഞ്ചിറ CMI ഇപ്പോൾ നമ്മോടൊപ്പമുണ്ട്. അച്ഛാ, സ്വാഗതം. അച്ഛൻ ഭാരതത്തിൻ്റെ വിവിധ സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ, വിദ്യാഭ്യാസ മേഖലകളിൽ വളരെ സ്തുത്യർഹമായിട്ടുള്ള സേവനം ചെയ്യുന്ന വൈദികൻ കൂടിയാണ്. തീർച്ചയായിട്ടും അഭിമാനിക്കാവുന്ന ഒരു നേട്ടം തന്നെയാണ് World Union of Catholic Teachers സംഘടിപ്പിച്ച ഒരു സമ്മേളനത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുവാൻ സാധിച്ചത് വലിയൊരു നേട്ടം തന്നെയാണ്. ആ ഒരു സമ്മേളനത്തിൽ, ആ പ്രോഗ്രാമിൽ പങ്കെടുത്ത ആ ഒരു അനുഭവം അച്ഛനൊന്നു പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാം.
തീർച്ചയായിട്ടും വളരെയേറെ സന്തോഷമുണ്ട്. Jubilee of the World of Education Pilgrims of Hope എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ ആ പേര് കൊടുത്ത് വിളിച്ച് നടത്തിയ ഈ ഒരു ജൂബിലിയുടെ ഭാഗമായിട്ടാണ് ലോകത്തിലെ കത്തോലിക്ക ടീച്ചേഴ്സിന്റെ association World Union of Catholic Teachers WUCT എന്ന് പറയുന്ന ഈ ഒരു അസോസിയേഷൻ ലോകത്തിലെ എല്ലാ ഭൂഖണ്ഡങ്ങളിലും ഉള്ള ടീച്ചേഴ്സ് പ്രതിനിധികളെ ഉൾപ്പെടുത്തിക്കൊണ്ട്, അതുപോലെ തന്നെ education law and policy associations അവരുമായിട്ട് ചേർന്നുകൊണ്ടാണ് അവർ ഈ പരിപാടി ചെയ്തത്. ഈ ഒരു പരിപാടി ഓർഗനൈസ് ചെയ്യുന്നത് വിവിധ രാജ്യങ്ങളിലെ നെറ്റ്വർക്ക്സുമായിട്ട് അവർ കൊളാബറേറ്റ് ചെയ്യുന്നുണ്ട്. Especially Italian Association of Catholic Teachers, the European Education Law and Policy Association, the Institute for African Compact of Education, the International Foundation Religions and Societies, ഇങ്ങനെ ഉള്ള വിവിധ അന്തർദേശീയ സംഘടനകളുമായിട്ട് ചേർന്നുകൊണ്ടാണ് ഇവർ ഈ പ്രോഗ്രാം ചെയ്തത്. അപ്പൊ നമ്മളുടെ ഭാരതത്തിൽ തന്നെ ഇത്തരത്തിൽ Education Law and Policy Association of India എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. അത് ക്രൈസ്തവർ അല്ല അതിന്റെ മെയിൻ ഭാരവാഹികളായിട്ടുള്ള പ്രധാനപ്പെട്ട അതിന്റെ president senior advocate of Supreme Court Doctor GV Rao സാറാണ്. അപ്പൊ അദ്ദേഹം വഴി കൂടിയാണ് ഇങ്ങനെ ഒരു കണക്ഷൻ എനിക്ക് വന്നത്, ഒരു ഇൻവിറ്റേഷനും വന്നത്. അപ്പം ഇതിന്റെ പ്രസിഡന്റായിട്ടുള്ള ഡോക്ടർ വാൻ ഡെ ഗ്രൂഫ് എന്ന് പറയുന്ന ബെൽജിയംകാരനായിട്ടുള്ള ആ ഒരു പ്രൊഫസർ ഇത് വർഷങ്ങളായി ഇതിന്റെ നേതൃത്വ നിരയിലുള്ള ഒരാളാണ്. അപ്പൊ ഇത് കത്തോലിക്ക സഭ ഇന്ന് ലോകത്തിലെ വിവിധ ഇടങ്ങളിൽ നേരിടുന്ന വിദ്യാഭ്യാസത്തിന്റെ പ്രവർത്തന മേഖലകളിൽ നേരിടുന്ന വെല്ലുവിളികളെയും അതിന്റെ സാധ്യതകളെയും കുറിച്ച് കൂടുതൽ വിശദമായി ചർച്ച ചെയ്യാനും അതിനെ എങ്ങനെ പ്രത്യേകിച്ചും യുദ്ധ മേഖലകളിൽ ഇപ്പം ഇസ്രായേലിൽ നിന്നുള്ള ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു, ഗാസയിൽ നിന്നുള്ളവരുണ്ടായിരുന്നു, ഉക്രൈനിൽ നിന്നുള്ളവരുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെയുള്ള പ്രൊഫസേഴ്സും ടീച്ചേഴ്സും ആയിട്ടുള്ള ആളുകൾ ഒരുമിച്ച് ചേർന്ന് ഈ വാർ വിക്ടിംസിനെ ആയിട്ടുള്ള കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് ടേക്ക് കെയർ ചെയ്യുക, അല്ലെങ്കിൽ ഇപ്പം അഫ്ഗാനിസ്ഥാൻ പോലുള്ള സ്ഥലങ്ങളിലുള്ള കുഞ്ഞുങ്ങളൊക്കെ അവിടെ അങ്ങനെയുള്ള വിവിധ മേഖലകളിലെ കുട്ടികളുടെ വിദ്യാഭ്യാസം നേരിടുന്ന വെല്ലുവിളികളെ അതിജീവിക്കാനുള്ള മാർഗങ്ങൾ ആരായുക എന്നുള്ളത് കൂടിയായിരുന്നു ഈ പുതിയ കാലഘട്ടത്തിന്റെ AI സമ്പ്രദായത്തെക്കുറിച്ച് ഉൾപ്പെടെയുള്ള ചർച്ചകളിലൂടെ കൂടെ ഞങ്ങൾ ചർച്ച ചെയ്തത്.
അവിടെ അച്ഛൻ പങ്കുവെച്ച പോയിന്റ്സ് എന്തൊക്കെയായിരുന്നു? പ്രത്യേകിച്ച് ഇന്ത്യയുടെ ഒരു പ്രതിനിധിയായിട്ട്, ഇന്ത്യയിൽ നിന്നുള്ള ഏക പ്രതിനിധിയായിട്ടാണ് അച്ഛൻ പങ്കെടുത്തത്. അപ്പോൾ അച്ഛൻ ആ സമ്മേളനത്തിൽ പങ്കുവെച്ച ആശയങ്ങൾ എന്തൊക്കെയായിരുന്നു?
ഞാൻ അതിൽ പ്രത്യേകമായിട്ട് എൻ്റെ വിഷയം ഇതായിരുന്നു, Catholic schools contextualisation and culture. അപ്പം നമ്മളുടെ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഭാരതത്തിന്റെ ഒരു വിദ്യാഭ്യാസ മേഖലയിൽ ക്രൈസ്തവ സംഘടനകൾ, പ്രത്യേകിച്ച് ഇത് കാത്തലിക് സ്കൂൾസിനെ കുറിച്ച് അല്ലെങ്കിൽ കാത്തലിക് എഡ്യൂക്കേഷൻസിനെ കുറിച്ച് മാത്രമാണ് നമ്മൾ ഇതിനകത്ത് ഡിസ്കസ് ചെയ്തതെങ്കിലും ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അതങ്ങനെ മാത്രം പറയാൻ പറ്റില്ല. ഭാരതത്തിൽ ഇതര ക്രൈസ്തവ സമുദായങ്ങൾ, സമൂഹങ്ങളെല്ലാം ഒരുമിച്ച് ഏതാണ്ട് 55,000-ൽ കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നുണ്ട്. കത്തോലിക്കർക്ക് നമുക്ക് ഏതാണ്ട് 16,000-ന് മുകളിൽ സ്ഥാപനങ്ങളാണ് ഉള്ളത്. അതിനകത്ത് 700ഓളം കോളേജുകളും അത്ര തന്നെ 700ഓളം സ്പെഷ്യൽ സ്കൂളുകൾ ഉൾപ്പെടെ നമ്മുടെ കത്തോലിക്കരായ ആളുകൾ ഇതിനകത്ത് ചെയ്യുന്നു. നമുക്ക് 10ഓളം യൂണിവേഴ്സിറ്റികളുണ്ട്. അപ്പൊ ഇത്തരത്തിൽ വിവിധ മേഖലകളിലുള്ള നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ ഒരു കോൺട്രിബ്യൂഷൻ അത് ഭാരതത്തിന്റെ ഈ ഒരു 2 നൂറ്റാണ്ട് കാലത്ത് മാത്രം ചരിത്രം നോക്കിയാൽ പോരാ. കാരണം യഥാർത്ഥത്തിൽ കത്തോലിക്ക വിദ്യാഭ്യാസത്തിന് ഊടും പാവും അടിസ്ഥാനമായിട്ട് വന്നത് അത് എൻ്റെ നിരീക്ഷണത്തിൽ വിശുദ്ധ തോമസ് ശ്ലീഹ AD 52 കൊടുങ്ങല്ലൂരിൽ മുസ്ലിസിൽ കേരളത്തിൽ വന്ന് ക്രിസ്തുവിന്റെ സുവിശേഷം പ്രസംഗിച്ച് തുടങ്ങിയ സമയത്താണ്. ആ ഒരു സമയത്ത് അദ്ദേഹം തുടക്കം കുറിച്ച ആ ഒരു അടിസ്ഥാനമിട്ട ആ ഒരു വിശ്വാസത്തിന്റെ ഒരു പ്രകരണമുണ്ട്. ആ ഒരു വിശ്വാസ പ്രസരണത്തിൽ നിന്നുമാണ് ഇവിടെ ക്രൈസ്തവ ജീവിത ശൈലിയും ക്രൈസ്തവ മൂല്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള വിദ്യാഭ്യാസത്തിന്റെ തുടക്കങ്ങളും ഉണ്ടാകുന്നത്. ആ തുടക്കങ്ങളിൽ നിന്ന് തന്നെയാണ്, ആ തുടക്കങ്ങളിൽ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് 16-ാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസ് മിഷണറിമാർ ഇവിടെ വന്നപ്പോഴും അതിന്റെ തുടർച്ചയിൽ ഇവിടെ ജസ്യൂട്ട്സും സലേഷ്യൻസും കാർമലൈറ്റ്സും ഉൾപ്പെടുന്ന ഒട്ടനവധി സന്യാസ സമൂഹങ്ങളുടെ നേതൃത്വത്തിൽ, പ്രത്യേകിച്ച് വൈദികർ മാത്രമല്ല സിസ്റ്റേഴ്സിന്റെയും ഒട്ടനവധി സന്യാസിനി സമൂഹങ്ങളുടെ നേതൃത്വത്തിലുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ ഭാരതത്തിന്റെ ഒരു പൈതൃകത്തെ, വിദ്യാഭ്യാസ പൈതൃകത്തെ വളരെ വളരെ സ്വാധീനിക്കുകയും ഇന്ന് ഭാരതത്തിൽ ഒരു പരിധിവരെ നമ്മൾക്ക് അഭിമാനത്തോടു കൂടി പറയുവാൻ പറ്റും, ഗുണകരമായിട്ട് അത് എന്തുമാത്രം ഉപയോഗപ്പെടുന്നുണ്ട് എന്നുള്ളതിനപ്പുറത്ത് ഭാരതത്തിന്റെ ഭരണ സംവിധാനങ്ങളെയും എല്ലാ മിഷണറീസിനെയും നിയന്ത്രിക്കുന്നവരിൽ ഒരു മഹാഭൂരിപക്ഷം ക്രൈസ്തവ മാനേജ്മെന്റുകളിൽ പഠിച്ച് വിജയം വരിച്ച ആളുകളാണ് എന്നുള്ളത്. അപ്പൊ ഇതിന്റെയൊക്കെ തുടക്കം ഈ വിശുദ്ധ തോമാസ് ശ്ലീഹായിൽ തുടങ്ങി ഈ പോർച്ചുഗീസ് മിഷണറിമാരുടെ ലൂടെ തുടർന്ന് പിന്നെ സലേഷ്യൻസിലൂടെയും എന്താണ് ഡോൺ ബോസ്കോ അച്ഛന്മാര് എന്തുമാത്രം സ്ഥാപനങ്ങളാണ് നടത്തുക, അതോ ജെസ്യൂട്ട്സ് അച്ഛന്മാർ എന്തുമാത്രം സ്ഥാപനങ്ങളാണ് നടത്തുക, CMI സഭ എന്തുമാത്രം സ്ഥാപനങ്ങളാണ് നടത്തുന്നത്. അപ്പൊ ഇത്രയും വിദ്യാഭ്യാസ മേഖലയിലുള്ള ഒട്ടനവധി, ഇത് മാത്രമല്ല ഒട്ടനവധി സന്യാസിനി സഭകളും പിന്നെ ഡയസിസുകൾ, എത്രയോ ഡയസിസുകൾ വിവിധങ്ങളായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നു ഭാരതത്തിൽ. നമുക്ക് ചുരുങ്ങിയ സമയം കൊണ്ട് അതെല്ലാം കൂടെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നാൽ പോലും അതിന്റെ തുടക്കങ്ങൾ, ആ തുടർച്ച, അതാണ് ഭാരതത്തെ ഇന്ന് ഭാരതമാക്കി മാറ്റിയത്. അപ്പം നമുക്ക് മറക്കാൻ പറ്റാത്ത ഒരു കോൺട്രിബ്യൂഷൻ വിശുദ്ധ ചാവറ പിതാവിൻ്റെതാണ് എന്ന് പറയാനാണ് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്. വിശുദ്ധ ചാവറ പിതാവ് 1846 മാന്നാനത്തെ സെന്റ് ജോസഫ് ആശ്രമ ദേവാലയത്തിന്റെ മുറ്റത്ത്, ആ ദേവാലയത്തിന്റെ മുറ്റത്ത് തുടങ്ങിയ ഒരു സംസ്കൃത സ്കൂൾ, അതിനെക്കുറിച്ച് വേണ്ട പഠനങ്ങളൊന്നും കാര്യമായി നടന്നിട്ടില്ല എന്നുള്ളത് സങ്കടകരമായ കാര്യമാണെങ്കിൽ പോലും അത് കേരളത്തിന്റെ പൊതുസമൂഹത്തിന് നൽകിയത് ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റാത്തൊരു സംഭാവനയാണ്. ആ ഒരു സ്കൂള് സംസ്കൃതം എന്ന വേദഭാഷ അത് പഠിക്കുന്നവന്റെ തീയിൽ കേൾക്കുന്നവന്റെ ചെവിയിൽ ഈയമൊരുക്കി ഒഴിക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നൊരു കാലത്ത് ആ സംസ്കൃതം പഠിപ്പിക്കുവാനായിട്ട് തൃശ്ശൂരിൽ നിന്നും ഒരു വാര്യരെ കൊണ്ടുവന്ന് രഹസ്യമായിട്ടെന്നതുപോലെ താമസിപ്പിച്ച് സംസ്കൃതം പഠിപ്പിക്കുകയും ആ പാഠശാലയിൽ എല്ലാ മതസ്ഥരെയും താഴ്ന്നവരെന്ന് സമൂഹം വിലയിരുത്തിയിട്ടുള്ള എല്ലാവരെയും ഉൾപ്പെടെ ക്രൈസ്തവനെയും ഹിന്ദുവിനെയും മുസൽമാനെയും ഉൾപ്പെടെ എല്ലാവരെയും ഒരുമിച്ചിരുത്തി പഠിപ്പിക്കാൻ അദ്ദേഹം പരിശ്രമിച്ചു. അതൊരു പൊതുസമൂഹത്തിന്റെ തുടക്കമായിരുന്നു. അതായത് ജാതിഭേദമന്യേ എല്ലാവർക്കും ഒരു അധ്യാപകനിൽ നിന്നും ഒരു ഗുരുവിൽ നിന്നും വിജ്ഞാനത്തിന്റെ സ്വരധാരകൾ ഏറ്റുവാങ്ങുവാനാവും എന്ന ഒരു തിരിച്ചറിവ്. ആ തിരിച്ചറിവിൽ നിന്നുമാണ് നമ്മൾ ഇന്ന് ഭാരതത്തിന്റെ ഈ ഒരു പരിപ്രേക്ഷ്യത്തെക്കുറിച്ച്, വിദ്യാഭ്യാസത്തെക്കുറിച്ച്, സാമൂഹിക നന്മകളെക്കുറിച്ച് എല്ലാം ചിന്തിക്കുമ്പോൾ ആ ഒരു തിരിച്ചറിവ് നമ്മളെ ഏറെ സഹായിക്കുന്നുണ്ട്.
തീർച്ചയായും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അച്ഛൻ നേരത്തെ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ, പ്രത്യേകിച്ച് വളരെയധികം കഷ്ടത അനുഭവിക്കുന്ന വിവിധ രാജ്യങ്ങൾ, നേരത്തെ അച്ഛൻ പറഞ്ഞു അഫ്ഗാനിസ്ഥാൻ, ഒപ്പം തന്നെ യുദ്ധത്തിൻ്റെ പരിണിത ഫലങ്ങൾ അനുഭവിക്കുന്ന പ്രദേശങ്ങൾ, രാജ്യങ്ങൾ, ഇസ്രായേൽ, ഗാസ പോലുള്ള മേഖലകൾ, അവിടെ നിന്നുള്ള അധ്യാപകരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാനുള്ളൊരു അവസരം ലഭിച്ചിരുന്നോ ഈ ഒരു സമ്മേളന ഘട്ടത്തിൽ?
വളരെ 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 വളരെ. അപ്പം അതായത് സത്യത്തിൽ നമ്മളൊക്കെ വളരെ വളരെ സേഫർ സോണിലാണ് നമ്മൾ കഴിയുന്നത് ഭാരതത്തിൽ. കാരണം നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആക്രമിക്കപ്പെടുന്നു, അത് വിദ്യാഭ്യാസ മേഖല മതപരിവർത്തനത്തിൻ്റെതാണ് എന്ന രീതിയിൽ ചിലരെങ്കിലും ആക്ഷേപിക്കുന്നു. അപ്പം അത്തരത്തിലുള്ള ആക്ഷേപങ്ങൾക്കാൾ കൂടുതലായിട്ട് ഇപ്പോൾ വളരെ തന്ത്രപരമായി വളരെ എന്താണ് സൂത്രത്തിൽ നമ്മളുടെ വിദ്യാഭ്യാസ സാധ്യതകളെ ഉപയോഗപ്പെടുത്തി ചില മതമൗലിക വാദികൾ വിദ്യാലയങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ ചർച്ച ചെയ്യുവാനായിട്ടുള്ളൊരു അവസരം കൂടി ഉണ്ടായി. അപ്പൊ അതേ സമയത്ത് ഞാനത് പറയുമ്പോൾ ഇതൊക്കെ വളരെ ചെറിയൊരു കാര്യമാണ് എന്ന രീതിയിലാണ് അവർ കരുതുന്നത്. കാരണം ഇസ്രായേലിന്റെയും ഗാസയുടെയും ഒക്കെ കുഞ്ഞുങ്ങൾ അവരൊക്കെ ഈ ഒരു വിദ്യാലയത്തിന്റെ പടിമുറ്റത്ത് പോലും എത്താൻ പറ്റാത്ത രീതിയിലും, അതുപോലെ തന്നെ ഉക്രൈനിൽ നിന്നും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ അത് ചെറുത് നമ്മൾ പരസ്യമായിട്ടുള്ള വലിയ യുദ്ധങ്ങൾ മാത്രമേ കാണുന്നുള്ളൂ. അതായത് 193ഓളം രാജ്യങ്ങൾ ഉള്ള UN-ന്റെ നേതൃത്വത്തിലുള്ള രാജ്യങ്ങളിൽ 120ഓളം രാജ്യങ്ങളിൽ ചെറുതും വലുതുമായ യുദ്ധങ്ങൾ നടക്കുന്നുണ്ട്. അത് ഇന്റേണൽ ആവാം, എക്സ്റ്റേണൽ ആവാം. അപ്പൊ അത്തരത്തിലുള്ള യുദ്ധങ്ങളുടെ കെടുതികൾ അനുഭവിക്കുന്നത് അവിടെയുള്ള വിദ്യാർത്ഥികളാണ്. അപ്പൊ ഈ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ യുദ്ധക്കെടുതികളിൽ അനുഭവിക്കുന്നവർക്ക് എങ്ങനെയാണ് ഈ ഒരു പ്രതീക്ഷ നൽകുക? അതുകൊണ്ടാണ് പിൽഗ്രിംസ് ഓഫ് ഹോപ്പ് എന്ന ഈ ഒരു വിഷയത്തിന്റെ തണലിൽ നിന്നുകൊണ്ട് പ്രത്യാശ നൽകുന്നത് എങ്ങനെയാണ് എന്ന് ചിന്തിച്ചത്.
തീർച്ചയായും.
അപ്പോഴാണ് നെതർലൻഡിൽ നിന്ന് വന്ന ഒരു ടീച്ചർ ഇന്നലെ വളരെ സാർത്ഥകമായ ഒരു കാര്യം ചർച്ച ചെയ്തു. അവര് പറയുന്നത്, ഞങ്ങൾ കുഞ്ഞുങ്ങളോട് പറയുന്നത് ദുഃഖവെള്ളിയാഴ്ചകൾ വരും, ഗുഡ് ഫ്രൈഡേസ് ഉണ്ടാവാം, പക്ഷെ അതിനുശേഷം ഈശോ ഉത്ഥിതനായി എന്നുള്ളൊരു പ്രത്യാശയുണ്ട്, ഉയർപ്പ് വരുന്നു, ഉയർപ്പ് വരും എന്ന് ശക്തമായിട്ട് ഓർമ്മിപ്പിക്കുകയായിരുന്നു ഞങ്ങൾ കുഞ്ഞുങ്ങളെ എന്ന് അവർ പറയുകയാണ്. അപ്പൊ യേശുവിന്റെ ഉത്ഥാനമാണ് ഇതിനൊക്കെ അപ്പുറത്തെ ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കുവാനുള്ള കരുത്ത് നമുക്ക് നൽകുന്നത് എന്ന് പറഞ്ഞപ്പോൾ സത്യത്തിൽ ഈ ഒരു കാര്യത്തെക്കുറിച്ചൊക്കെ പല രീതിയിൽ ചർച്ച ചെയ്യുകയും ഈശോയുടെ ഉത്ഥാനം വളരെ വളരെ പല രീതിയിൽ വിദ്യാഭ്യാസ തലങ്ങളിലും അല്ലാത്ത തലങ്ങളിലും ഒക്കെ ആഘോഷിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് അത് കേട്ടപ്പോൾ ഒത്തിരിയേറെ സന്തോഷം തോന്നി.
തീർച്ചയായും.
അപ്പം ഈ ഒരു വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് അവിടെ നമ്മളുടെ കത്തോലിക്ക വിദ്യാഭ്യാസം മേഖലകൾ, സ്കൂളുകൾ, കോളേജുകൾ എല്ലാം പ്രവർത്തിക്കുന്നത് എന്നവർ പറയുകയാണ്. അപ്പൊ എന്നാലും അവർ നിരാശരല്ല, അവർ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിലും ഒട്ടേറെ സന്യാസിനി സഭകൾ, പ്രത്യേകിച്ചും CMC സന്യാസിനി സഭകൾ നടത്തുന്ന വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, അപ്പസ്റ്റോലിക് കാർമൽ നടത്തുന്ന വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ CSST Theresian institutes നടത്തുന്ന വിദ്യാഭ്യാസ മേഖലകൾ, Adoration convent, FCC convent, SH, എല്ലാ മേഖലകളിലുമുള്ള സിസ്റ്റേഴ്സ്, എല്ലാ കോൺഗ്രിഗേഷനിലുള്ള സിസ്റ്റേഴ്സ് ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലകളിൽ സജീവമാകുന്നത് വളരെ പ്രൊവിഡൻഷ്യലായിട്ടാണ് ഞങ്ങൾ അവിടെ കണ്ടത്. കാരണം ഭാരതത്തിന്റെ ഈ ഒരു പരിപ്രേക്ഷ്യത്തിൽ ഇത്രമാത്രം ആത്മാർത്ഥതയും സത്യസന്ധതയും ആത്മസമർപ്പണവുമുള്ള അധ്യാപകർ, അത് ഈ സമർപ്പിതരുടെ ഇടയിൽ നിന്ന് തന്നെയാണ് കൂടുതൽ എന്ന് ഞങ്ങൾ തിരിച്ചറിയുകയായിരുന്നു. അപ്പോൾ ആ ഒരു കൺട്രിബ്യൂഷൻ നമുക്ക് അത് ടേക്കൺ ഫോർ ഗ്രാൻഡ് ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. അത് ആയിരക്കണക്കിന് സമർപ്പിതരായിട്ടുള്ള അധ്യാപകർ, വൈദികരായിട്ടും സമർപ്പിതരായിട്ടുള്ള അധ്യാപകരുടെ രാപകലില്ലാത്ത സമർപ്പണ ജീവിതത്തിന് തുടർച്ചയിലാണ് ഭാരതത്തിന്റെ ക്രൈസ്തവ വിദ്യാഭ്യാസ മേഖല ഇന്ന് ഈ ഒരു നന്മഭാവം ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കുവാൻ കരുത്ത് നേടിയത് എന്നുള്ള കാര്യം നമുക്ക് ഒരിക്കലും വിസ്മരിക്കാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു സന്യാസിനി സമൂഹങ്ങൾ ഇനിയും ഈ ഒരു മേഖലയിൽ എത്രമാത്രം പ്രതിസന്ധികൾ ഉണ്ടായാലും അതിനെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള കരുത്ത് ഈശോയുടെ ഉത്ഥാനത്തിൽ നിന്നും നേടണം എന്നാണ് ഞങ്ങളുടെ ഈ ഒരു വിദ്യാഭ്യാസത്തിന്റെ ഈ ഒരു ജൂബിലി ഇയറിൽ Programme of the World Union of Catholic Teachers UMEC and WUCTയുടെ സമഗ്രമായ ഒരു ചിന്ത അതിന്റെ കൺക്ലൂഷനിൽ ഞങ്ങൾ പങ്കുവെച്ചത്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എന്താണ് ഏതെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ തോക്കെടുക്കാനോ വാളെടുക്കാനോ ഒന്നും നമുക്ക് ഇത് ചെയ്യാൻ പറ്റില്ല. കത്തോലിക്കരായ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് ഇങ്ങനെ നിന്ന് തല്ലുകൊള്ളാന്നല്ലാണ്ട് കൈവക്കി തല്ലാനായിട്ട് നമ്മുടെ എന്താണ് ക്രിസ്തുവിന്റെ സുവിശേഷം നമ്മളെ എന്താണ് പ്രേരിപ്പിക്കുന്നില്ല. അത് ഒരു ബലഹീനതയായി കാണാൻ പാടില്ല എന്ന് ഞങ്ങളുടെ ഈ ഒരു സമ്മേളനം ലോക സമൂഹത്തോട് ആവശ്യപ്പെടുകയാണ്.
തീർച്ചയായും.
കാരണം ലോകം ഒരിക്കലും കൊതി തീരാതെ കാത്തു വച്ചിരിക്കുന്നത് മനുഷ്യനിലെ നന്മയും സ്നേഹവും അറ്റുപോകാത്ത കരുണയും വാത്സല്യവും അനുകമ്പയും ആർദ്രതയും ക്ഷമയുമാണ്. അപ്പൊ അതിനെ ബലഹീനതയായി കണ്ട് ആരൊക്കെ ഏതൊക്കെ കാലങ്ങളിൽ ക്രൈസ്തവ സമർപ്പിതരെ അപമാനിക്കുവാനും അവമതിപ്പെടുത്തുവാനും ശ്രമിച്ചിട്ടുണ്ടോ അവരൊക്കെ അതിനനുസരിച്ചുള്ള തിരിച്ചടികളും കാലത്തിന്റെ കാവ്യനീതി എന്നതുപോലെ ഏറ്റുവാങ്ങിയിട്ടുണ്ട് എന്നും നമ്മൾ തിരിച്ചറിയുകയാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു വിദ്യാഭ്യാസ ജൂബിലി അത് നമ്മളുടെ ഭാരതത്തിന് നൽകുന്നത് വലിയ പ്രതീക്ഷയും ആത്മവിശ്വാസവും ആത്മധൈര്യവും തന്നെയാണ്.
തീർച്ചയായും.
കാരണം ഭാരതത്തിന്റെ ഈ ഒരു വിദ്യാഭ്യാസ മേഖലകളിൽ നിർണായകമായ സ്വാധീനമാണ്. നിർണായകമായ പ്രത്യേകിച്ച് CBCIയുടെ നേതൃത്വത്തിലുള്ള നമ്മളുടെ വിദ്യാഭ്യാസ കത്തോലിക്ക വിദ്യാഭ്യാസ മേഖല, CBCIയുടെ വിദ്യാഭ്യാസ വിഭാഗത്തിന്റെ ഒരു പരിപ്രേക്ഷ്യത്തിലാണല്ലോ നമ്മൾ ഈ ഒരു മൊത്തം വിദ്യാഭ്യാസ മേഖലകൾ വർക്ക് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ കൂടി നേതൃത്വത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ക്രൈസ്തവ കത്തോലിക്ക സഭ ഒരു വലിയ ശക്തിയാണ് വിദ്യാഭ്യാസ മേഖലയിൽ.
തീർച്ചയായും.
ഇനിയും നമുക്ക് ഒട്ടേറെ സംഘാതമായ ഇടപെടലുകൾ നടത്തിയാൽ എല്ലാ സഭകളും ഒരുമിച്ച് ചേർന്ന്, എല്ലാ സന്യാസിനി സമൂഹങ്ങളും ഒരുമിച്ച് ചേർന്ന് കത്തോലിക്ക സഭയുടെ ഈ ഒരു വിദ്യാഭ്യാസത്തിന്റെ ശക്തി അത് ഒരു സംവാദ വേദിയായി, ഒരു എഡ്യൂക്കേഷണൽ സ്പേസ് ആയിട്ട് നമുക്ക് നാഷണൽ തലത്തിൽ അവതരിപ്പിക്കുവാൻ പറ്റിയാൽ അത് മാറ്റങ്ങൾ ഉണ്ടാക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. നമുക്ക് പ്രത്യേകിച്ച് ഡൽഹിയിൽ നിന്ന് ഞാൻ ചിന്തിക്കുമ്പോൾ നമുക്ക് ദേശീയ തലത്തിൽ ഇത്തരത്തിലുള്ള പല പല ബോഡികളുണ്ടെങ്കിലും നമുക്കൊരു വിദ്യാഭ്യാസ മേഖലയിൽ ഒരു സേ ഇല്ല. എന്താ നമ്മൾ പറയുക, അതൊരു സ്വരം, ഒരു സംഘാതമായ സ്വരത്തിന്റെ അഭാവം ഡൽഹിയിൽ ഇരിക്കുമ്പോൾ നമുക്കത് വ്യക്തമായിട്ട് മനസ്സിലാകുന്നുണ്ട്. അത് ഈ ഒരു ജൂബിലിയുടെ ശക്തി സ്വീകരിച്ചുകൊണ്ട് പ്രത്യേകിച്ചും അഭിവന്ദ്യ പിതാക്കന്മാരും സന്യാസ സഭകളുടെ മേലധികാരികളും ഒരുമിച്ച് ചിന്തിക്കുകയും ദേശീയ തലത്തിൽ നമ്മളുടെ വിദ്യാഭ്യാസത്തിന്റെ സാന്നിധ്യം ശക്തമായി അവതരിപ്പിക്കുകയും ചെയ്യുവാൻ നമുക്ക് കഴിയണം എന്ന് ഈ ഒരു വേൾഡ് ഓഫ് എഡ്യൂക്കേഷന്റെ ഈ ജൂബിലി നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചും ഈ ജൂബിലിയിൽ പൊതു സമ്മേളനത്തിൽ നാഗ്പൂർ ആർച്ച് ബിഷപ്പ് ഏലിയാസ് ഗോൺസാൽവസ് പിതാവ് സംസാരിച്ചിരുന്നു. അദ്ദേഹവും സമാനമായ ഈ ഒരു ചിന്തകളാണ് അവിടെയും പങ്കുവെച്ചത്. ഇപ്പം നാഗ്പൂർ ആർച്ച് ബിഷപ്പ് ഏലിയാസ് പിതാവിന്റെ ആ ഒരു നല്ല അവതരണം അതും നമുക്ക് വളരെയേറെ അഭിമാനകരമായ ഒരു അവതരണമായിരുന്നു. അതിൽ പങ്കെടുക്കുവാൻ എനിക്ക് അവസരമുണ്ടായി. അപ്പൊ അദ്ദേഹത്തോട് ഇക്കാര്യങ്ങൾ ഞങ്ങൾ സംസാരിക്കുകയും ചെയ്തു. എന്തായാലും നമ്മളുടെ മാധ്യമങ്ങൾ അതും വിദ്യാഭ്യാസത്തിന്റെ തുടർച്ച തന്നെയാണ്. പ്രത്യേകിച്ച് shekinah ചാനൽ നടത്തുന്ന ഈ ഒരു പ്രവർത്തനങ്ങൾ, അതെല്ലാം നമ്മുടെ shekinah ചാനൽ നടത്തുന്ന ഈ ഒരു ചർച്ച പോലും അത് നമ്മളുടെ വിദ്യാഭ്യാസ മേഖലയുടെ തുടർച്ച തന്നെയാണ്. ഇപ്പം ജോർജിയെ പോലുള്ള ആളുകൾ ഉൾപ്പെടെ കത്തോലിക്കരായിട്ടുള്ള യുവജനങ്ങൾ സഭയുടെ ഈ ഒരു നന്മഭാവത്തെ എത്രമാത്രം ശ്രേഷ്ഠമായിട്ടാണ് അവതരിപ്പിക്കുവാനായി ശ്രമിക്കുന്നത്. നമ്മൾക്ക് അത് സംഘാതമായി ശ്രമിക്കുവാൻ എല്ലാ മാധ്യമധാരകളും ഒരേ മനസ്സോടുകൂടി സഭയുടെ ഈ ഒരു നന്മ നമ്മളാരെയും ഇകഴ്ത്തി കാണിക്കുവാനോ ആരെയെങ്കിലും മോശമായിട്ട് അവതരിപ്പിക്കുവാനോ അല്ലല്ലോ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെ അത് ചെയ്യുന്നത്. അപ്പോൾ മദർ തെരേസ പറഞ്ഞ പോലെ ഒരു ഹിന്ദുവിനെ നല്ലൊരു ഹിന്ദുവായിട്ടും ഒരു ക്രിസ്ത്യാനിയെ നല്ലൊരു ക്രിസ്ത്യാനിയായിട്ടും ഒരു മുസൽമാനെ നല്ലൊരു മുസൽമാനായിട്ടും മാറ്റുക എന്നുള്ള ഒരു ശൈലിയാണ് നമ്മുടെ വിദ്യാഭ്യാസത്തിന് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ഇന്നും. അപ്പം ഈ ഒരു ഭാരതത്തിന്റെ ഈ ഒരു വലിയ ഈ ഒരു ദർശനം, അതായത് നമ്മളെല്ലാവരും ഭാരതീയരാണ്, അതേസമയം കത്തോലിക്കരാണ്, ക്രൈസ്തവരാണ്. ഈ ഒരു വ്യക്തിപരമായിട്ട് ഞാൻ പറഞ്ഞാൽ ഞാനൊരു സീറോ മലബാർ സഭയിൽപ്പെട്ട CMI സന്യാസ സമൂഹത്തിലെ അംഗമെന്ന നിലയിൽ എനിക്ക് അഭിമാനത്തോടു കൂടി പറയുവാൻ, അതും കൂടി പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. I feel proud to say എന്ന് പറഞ്ഞുകൊണ്ടാണ്, being a Syrian Catholic priest in Indian culture, following the Indian culture എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ അവിടുന്ന് ഇറങ്ങിയത്. അതായത് ഇപ്പോഴും എനിക്ക് ആ ഒരു അഭിമാന ബോധത്തോടുകൂടി പറയുവാൻ കഴിയും, ഒരു സീറോ മലബാർ സഭയിൽ CMI സഭയിൽ ഒരു വൈദികനായി ഈ ഒരു വിദ്യാഭ്യാസ സാംസ്കാരിക മേഖലയിലൂടെ ഇടപെടലുകൾ നടത്തുവാൻ എനിക്ക് ദൈവം അവസരം നൽകുന്നതിന് ഞാൻ തമ്പുരാന് നന്ദി പറയുകയാണ്. അത് ഏറ്റവും അഭിമാനത്തോടു കൂടി ഒരു വൈദികൻ എന്ന നിലയിൽ ഇനിയും അത്തരത്തിലുള്ള ശുശ്രൂഷകളുടെ മുൻനിരയിൽ തന്നെ നിന്ന് പ്രവർത്തിക്കുവാനുള്ള അവസരം ദൈവം തരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്.
തീർച്ചയായും.
കാരണം ഇനിയുള്ളൊരു കാലം ഇത്തരത്തിൽ നമ്മളുടെ എന്താണ് ഒരു സെക്യൂർഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് സുരക്ഷിതമായിട്ടുള്ള ഇടങ്ങളിൽ നിന്നും പുറത്തു വരുന്ന പൊതുസമൂഹത്തോട് നേരിട്ട് സംവദിക്കുന്ന ഒട്ടേറെ വൈദികരും സമർപ്പിതരും ആവശ്യമായിട്ടുള്ളൊരു കാലമാണ്.
തീർച്ചയായും.
അപ്പൊ അതിലേറ്റവും എളിയവനായ ഒരു ഞാനെന്ന് ഒരു എളിയവനായ ഒരു ഞാൻ ഒരു ശുശ്രൂഷ ചെയ്യുവാനായിട്ടുള്ള ഒരു അവസരം തമ്പുരാൻ നമുക്ക് നൽകിയതിൽ എനിക്ക് തമ്പുരാനോട് എപ്പോഴും നന്ദിയാണ്. വളരെ സ്നേഹത്തോടു കൂടി ഈ ഒരു സംവാദം അല്ലെങ്കിൽ ഈ ഒരു സംഭാഷണം കേട്ടുകൊണ്ടിരിക്കുന്ന എന്താണ് shekinah ചാനലിന്റെ ആ പ്രേക്ഷകരോടും എനിക്കത് തന്നെയാണ് പറയുവാനുള്ളത്. സഭ എന്ന് പറയുന്നത് പ്രത്യാശ നഷ്ടപ്പെടുന്ന ഒരു ഇടമല്ല, അത് ആയിരങ്ങൾക്കിന്നും പ്രത്യാശയുടെ കരുത്ത് കൊടുക്കുന്ന ഇടങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഏത് പ്രതിസന്ധിയിലും കത്തോലിക്ക സഭയുടെ ഭാഗമായിട്ട് നിന്നുകൊണ്ട് ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സും അച്ഛന്മാരും എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെങ്കിലും അപ്പൊ അതിനെയൊക്കെ അതിജീവിക്കാൻ നമുക്ക് പറ്റുമെന്ന് തന്നെയാണ്. ഇപ്പൊ പലരും ചോദിച്ചു, ഇങ്ങനെ മതപരിവർത്തനത്തെക്കുറിച്ചൊക്കെയുള്ള ചർച്ചകൾ നടക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. തീർച്ചയായിട്ടും ഞാനതിനെ അഡ്രസ്സ് ചെയ്യുകയും ചെയ്തിരുന്നു. അതായത് ഭാരതത്തിൽ നമുക്ക് നമ്മൾ പല പ്രാവശ്യം എല്ലാ ചാനലുകളും ചർച്ച ചെയ്തിട്ടുള്ളതാണ്, നമ്മുടെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് അങ്ങനെ ഒരു അജണ്ട ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് ഭാരതത്തിലെ നമ്മുടെ ക്രൈസ്തവരുടെ നമ്പർ ഇതാകുമായിരുന്നില്ല എന്ന് തന്നെ നമ്മൾ കൃത്യമായിട്ട് പറയാം. അതേ സമയത്ത് നമ്മുടെ ക്രൈസ്തവ മൂല്യങ്ങൾ അറിഞ്ഞുകൊണ്ടാണ് ഭാരതത്തിന്റെ 60% കൂടുതൽ ആളുകൾ വളരുന്നത് എന്നത് അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പം പ്രത്യേകിച്ചും നമ്മളുടെ ക്രൈസ്തവ സമൂഹത്തിൽ പഠിച്ചു വളർന്ന നല്ല ഹിന്ദുക്കളായിട്ട് ഇന്ന് ഭരണസിരാ കേന്ദ്രങ്ങളിലുണ്ട്, നല്ല മുസ്ലിംസ് ആയിട്ട് ഇന്ന് നല്ല ഭരണസിരാ കേന്ദ്രങ്ങളിലുണ്ട്.
നല്ല ക്രൈസ്തവരുമുണ്ട്, ഒട്ടേറെ ആളുകളുണ്ട്.
ഓക്കെ.
അത്തരത്തിൽ സമഗ്രമായിട്ടൊരു സമൂഹത്തിന്റെ പൊതുനന്മയെ നമ്മൾ എപ്പോഴും പ്രോജ്വലിപ്പിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇനിയും കഴിയും എന്നുള്ള പ്രത്യാശാപൂർണമായ ഒരു കണ്ടെത്തലാണ് ഈ ഒരു ജൂബിലിയുടെ വർഷത്തിൽ നമുക്ക് ലഭിക്കുന്നത്.
തീർച്ചയായും. അതെ, തീർച്ചയായും. ഒരിക്കൽ കൂടി എല്ലാ അഭിനന്ദനങ്ങളും അച്ഛാ. പ്രത്യേകിച്ച് ആ ഒരു സുപ്രധാനമായിട്ടുള്ള സമ്മേളനത്തിൽ ഭാരതസഭയുടെ പ്രതിനിധിയായി, ഭാരതത്തിൻ്റെ പ്രതിനിധിയായി, കേരള സഭയുടെ കേരളത്തിൻ്റെ പ്രതിനിധിയായി പങ്കെടുത്ത് ഭാരതസഭയുടെ, പ്രത്യേകിച്ച് കത്തോലിക്ക സഭയുടെ, കേരള സഭയുടെയൊക്കെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വളരെ മഹനീയമായിട്ടുള്ള ആശയങ്ങൾ പങ്കുവച്ചതിന് അച്ഛൻ്റെ ശുശ്രൂഷകളെ ഇനിയും കൂടുതൽ ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എല്ലാ ആശംസകളും അച്ഛാ. Thank you.